സദൃശ്യവാക്യങ്ങൾ 11:10. നീതിമാന്മാർ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ നശിക്കുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകുന്നു. നീതിമാന്മാർ എന്നിവിടെ പറയുന്നത് പ്രധാനമായും അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്ന നീതി നടത്തുന്നവരെ ഉദ്ദേശിച്ചാണ്. അവരുടെ അടുക്കൽ എത്തുന്ന വിഷയങ്ങളിൽ മുഖപക്ഷം കൂടാതെ അവർ നീതി നടപ്പിലാക്കുമെന്ന് ജനത്തിന് പ്രതീക്ഷയുണ്ടായിരിക്കും. സ്ഥാനനഷ്ടം പോലും കണക്കിടാതെ അവർ നീതിയുടെ ഭാഗത്ത് നിൽക്കും. പണമോ അധികാരമോ വാഗ്ദാനങ്ങളോ ഒന്നും അവരെ തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോവുകയില്ല. അവർ ശുഭമായിരിക്കുമ്പോൾ, അവർ തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിലനിൽക്കുമ്പോൾ, അവർക്കെതിരെ ഉണ്ടാകുന്ന വെല്ലുവിളികളെ അതിജീവിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കും. തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലാത്ത ഒരു ന്യായാധിപന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ തന്നെ സാധുക്കൾക്ക് ഭയമായിരിക്കും. പരാതിയുണ്ടെങ്കിൽ പോലും നീതി കിട്ടില്ല എന്ന ചിന്ത നിമിത്തം അതിനെ അടക്കി വയ്ക്കുന്നവരുണ്ട്. ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്നവർ ദുഷ്ടതയുടെ പര്യായമായി മാറിയാൽ സാമാന്യജനം അവരുടെ പരാതികളെല്ലാം അടക്കിവെച്ച് നിശബ്ദരായി ജീവിക്കും. കാലങ്ങളോളം ആ വിധത്തിൽ ഭരണം നടത്തിയിട്ടുള്ളവരുണ്ട്. സകല നിയമങ്ങളും തങ്ങൾക്കനുകൂലമായി വളച്ചൊടിച്ചും സ്വന്തം സ്ഥാനം സുരക്ഷിതമാക്കിയും അവർ സ്വേച്ഛ വാഴ്ച നടത്തുമ്പോൾ പുറമേ പറയാനാകാതെ ഉള്ളിൽ നിലവിളിച്ചായിരിക്കും ജനം ജീവിക്കുന്നത്. അത്തരം ഭരണാധികാരികളുടെ വീഴ്ച അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കും. അത് സംഭവിക്കുമ്പോൾ അത് അവരിൽ നിന്ന് ആർപ്പുവിളിയായി പുറത്തുവരും. ഭൂമിയിൽ ഇന്നയോളം പൂർണ്ണമായും നീതി നടപ്പിലാക്കിയുള്ള ഒരു ഭരണവും നടന്നിട്ടില്ല. എന്നാൽ യേശുക്രിസ്തു രാജാവായി ഈ ഭൂമിയിൽ 1000 ആണ്ട് ഭരണം നടത്തുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകം 7 തവണയാണ് ഇതിനോടുള്ള ബന്ധത്തിൽ 1000 എന്നുള്ള സംഖ്യ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഈ വാഴ്ചക്കാലത്ത് ഭൂമിയിൽ നീതി വിളയും. ഭയം കൂടാത്ത ജീവിതം ഏതൊരാൾക്കും സാധ്യമാകും. ദുഷ്ടന്മാർക്ക് നീതിയുള്ള ശിക്ഷ ലഭിക്കും. മുഖപക്ഷം കൂടാത്ത സുവർണ ഭരണമായിരിക്കും ക്രിസ്തു നടത്തുന്നത്. നീതിക്കായുള്ള മനുഷ്യന്റെ എക്കാലത്തെയും ആഗ്രഹം അങ്ങനെ സഫലമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.